അപ്പോൾ കുഞ്ചൂസിനെ കൂട്ടാൻ വേണ്ടി പോവാണ്. അവളെ കൂട്ടാൻ പോകുന്ന വീഡിയോ ആണ് ഇന്ന് ഇടാൻ പോകുന്നത്. അപ്പോൾ വെയിറ്റിംഗ് ഷെഡിലേക്ക് പോവാണ്. ബാ, നീ വരുന്നുണ്ടോ? ഞാൻ ഉണ്ണിമോൾക്ക് ഇന്ന് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് പോയില്ല, അവൾ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ പോയി കുഞ്ചുവിനെ കൂട്ടിക്കൊണ്ട് വരാം.
TV വെക്കട്ടെ.
TV ഒന്നും വെക്കണ്ട, പരീക്ഷയല്ലേ, പഠിക്ക്.
ഇച്ചിരി സമയം.
അണ്ടിപ്പഴം വേണ്ട മോനെ, ചുമയ്ക്കും. കറയാ. ഇത് കണ്ടോ, ഇവിടെ ഒരെണ്ണം പഴുത്തിരുന്നുണ്ട്.
ഈ രണ്ട് മുറുക്കുമ്പോഴാ
വാ, വേണ്ട, ഇത് അവർ പറക്കി അണ്ടിപ്പഴമൊക്കെ പറക്കിക്കൊണ്ട് പോയി. ബാ ബാ.
നമ്മൾ പോവാണ്. അണ്ടിപ്പഴ തൈ ഇനിയും അണ്ടിപ്പഴമുണ്ട്.
നല്ല വെയിലല്ലേ?
എത്താനായി. ആ നിറച്ച് വെയിലാണ്.
ബാഗിന് എന്താ ഇതുണ്ട്? കീ ചെയിനാ? എന്താ അത്?
ചേച്ചി
ഉത്സവത്തിൽ പയ്യാരുത്സവത്തിന് വാങ്ങിയതാ?
ചേച്ചി ചേച്ചി
പയ്യാരുത്സവം വാങ്ങിക്കൊണ്ട് കൊടുത്ത കീ ചെയിൻ. നല്ല മുടി കെട്ടി. ഇതാരാ മുടിയൊക്കെ കെട്ടി തന്നെ?
കഴിച്ചേ കഴിച്ചേ കഴിച്ചേ.
കൈ ചെയിൻ. ഇതൊക്കെ ഉമ്മി വാങ്ങിക്കൊണ്ട് തന്നാ? ഈ തലയിലൊക്കെയോ?
തലയിലും കുഞ്ഞുമോള്.
എല്ലാം ഉണ്ണിമോള്, എല്ലാം ഉണ്ണിമോള് വാങ്ങിയതാ.
ഇത് ആരുടെ വീടാ?
അത് ആരുടെ വീട്?
ഇത് സുശീലമ്മയുടെ വീട്.
ഇത് സുശീലമ്മേന്റെ വീട്.
പുതിയ പണിഞ്ഞതാണ്.
അങ്ങനെ ആരുടെയൊക്കെയോ വീടുണ്ട്. ലീലമ്മേൻ്റെ വീടുണ്ട്.
സുശീലമ്മേന്റെ വീട് എത്താനായി.
വരുന്ന വഴിക്ക് മുട്ടാമ്പളിങ്ങ കണ്ടു. മോനെ വെയില വേണ്ട, വാ. ആ ഞാൻ പോവാ, വെയിലത്ത് പറിക്കണ്ട, വാ.
രണ്ടെണ്ണം പറ്റുന്ന മക്കളെ.
ആ രണ്ടെണ്ണം പറിച്ചു, വാ. ഇവിടെ കപ്ലാവിൻ്റെ ചോറ് വയക്കുന്നുണ്ട് ഇവിടെ ഒരു ചേട്ടൻ. ഇത് നമ്മുടെ വീട്ടിലേക്ക്, ഇത് ലീലമ്മേൻ്റെ വീട്. ഇവിടെ തൊട്ടിപ്പുറത്ത് നമ്മുടെ വീടതാ.
ഉണ്ണി
വായിക്കോട്ട് വെക്ക, വായിക്കോട്ട് കാര്യം കഴുകുക, വാ. ഉണ്ണി അയ്യോ, കാലും കഴിയുമ്പോൾ വൃത്തി കഴുകുക, കൈയും കഴുകുക, വൃത്തി കഴുകുക, മുഖം കഴുകുന്നില്ല. കുഞ്ചുവിനൊരു സർപ്രൈസ് തരാമെന്ന് പറഞ്ഞാണ് പെട്ടെന്ന് കൂട്ടിക്കൊണ്ട് വന്നത്. ഇനി അവർക്ക് കുടിക്കാൻ ചായ കൊടുക്കണേ, ചായ കൊടുക്കട്ടെ. വാ കുഞ്ചൂസേ, കയറി പെട്ടെന്ന് വരണേ. ഓ എന്ത് സർപ്രൈസാന്ന് പറയാൻ, കയറി വാ.
എന്താ
കതക് തുറക്കട്ടെ ഉമ്മി, കതക് തുറക്കാൻ പറ, തുറക്കാൻ പറ, തുറക്കടേ. അയ്യോ മാറിക്കോ, തുറന്നു വരുന്നുണ്ടേ. ഒരു സർപ്രൈസ് മുട്ടായിയാണേ. ബബിൾ നിങ്ങൾ ശ്രദ്ധിക്കണം.
ബാബിൾക്കൊന്നല്ല.
അല്ല, അടുത്ത സർപ്രൈസ് മാലയാണ്, 3 മാല. അതാ. അടിപൊളി.
ഇവിടെ ഇട്,
വന്നേ?
ഞാൻ വാങ്ങിയേ.
ഇവിടെ ഇട്.
കുഞ്ചുവിന് നമ്മള് ഇത് ചിക്കൻ റോള് എന്നാ കഴിച്ചു. നാളെ സർപ്രൈസേ. കുഞ്ചൂസ് പള്ളിക്കൂടം വിട്ട് വന്ന ഡ്രസ്സൊക്കെ മാറി ചായ കുടിക്കുകയാണ്. ബാക്കി ഒരു ഉള്ളിവടയുണ്ട്, നമുക്ക് മുറിച്ചെടുക്കാം അല്ലേ? എന്നാ പകുതി നിനക്ക്.